പതിറ്റാണ്ടുകളായി ഫർണിച്ചർ വ്യാപാര രംഗത്ത് വിലക്കുറവിന്റെയും വിശ്വസ്തതയുടെയും പര്യായമായ മാക്സ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം വുഡ് ഡെക്കർ ഫർണിച്ചർ കമ്പിൽ ടി സി ഗേറ്റിൽ പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സയ്യിദ് അലി ഹാഷിം ബാ അലവി നദ്വി തങ്ങൾ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് president Abdul Majeed K P, B J P Narath area president Sreeju P, C P I M Narath local committee secretary Ashokan, F U M M A സംസ്ഥാന കമ്മിറ്റി അംഗം സഹജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കസ്റ്റമറുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അളവിലും മോഡലുകളിലും ഫർണിച്ചറുകൾ കസ്റ്റമറുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അളവിലും മോഡലുകളിലും ഫർണിച്ചറുകൾ സ്വന്തം ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ചു നൽകുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു.
ആ ഫർണിച്ചർ നിർമ്മാണ രംഗത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യം ഉള്ള കമ്പനിയാണ്. ഞങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകളുടെ വിൽപ്പന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫർണിച്ചറുകളുടെ ഏറ്റവും പ്രധാനമായത് നമുക്ക് കുറച്ച് ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഫർണിച്ചറുകളാണ്. വില കുറഞ്ഞ ഫർണിച്ചർ കിട്ടുമെന്നുള്ള പരസ്യങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ കുറഞ്ഞ വിലയിൽ ക്വാളിറ്റി ഉള്ള ഫർണിച്ചറുകൾ സപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഞങ്ങളൊരിക്കലും തന്നെ കേടുവന്നു പോകുന്ന ഒരു ഡാമേജ് ഉള്ളതായ ഒരു ഫർണിച്ചറും വിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെട്ട കാര്യമല്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾ നൽകുന്ന ഓരോ സാധനത്തിനും പൂർണ്ണമായ ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ് കസ്റ്റമർക്ക്. എല്ലാ സാധനങ്ങളും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ്, സോഫ മറ്റ് നല്ല വുഡ് ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ ഫർണിച്ചറും നിർമ്മിക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങുക എന്നുള്ളത് യാതൊരു തരത്തിലുള്ള ഭയവും കസ്റ്റമർക്ക് ആവശ്യമില്ല. പിന്നെ ഏത് മോഡലുകളും ഏത് കളറിലും ഏത് ഡിസൈനിലും കസ്റ്റമർ പറയുന്നത് പോലെ നമുക്കിവിടെ അവർ പറയുന്ന സമയത്ത് പ്രൊഡക്ഷൻ ചെയ്ത് അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയും. പിന്നെ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്ന മെറ്റീരിയൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്.
Zero percent E M I തവണ വ്യവസ്ഥയിൽ ലഭ്യമാക്കാൻ സംവിധാനമൊരുക്കിയതായും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
നമ്മൾ ഓഫർ ഇന്ന് ഓപ്പണിംഗ് പ്രമാണിച്ചുകൊണ്ട് തന്നെ ഗുണമേന്മ നല്ല ഫർണിച്ചറുകൾ ടെൻ ടു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറും ഞങ്ങൾ ഇന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ അടുത്ത ഷോറൂമായ മയ്യിൽ, ഞങ്ങളുടെ അടുത്തൊരു ഷോറൂം അടുത്ത് തന്നെ നമ്മൾ പുനരാരംഭിക്കുന്നുമുണ്ട് ആരംഭിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.